കലോത്സവ വേദിയിലെ ഒരു നല്ല മാതൃക കാണാം ഇനി. യുവതലമുറയിൽ അക്രമവാസന കൂടി വരികയും ഏറെപ്പേർ മയക്കുമരുന്നിന്റെ അടിമയായി മാറുകയും ചെയ്യുന്ന കാലഘട്ടമാണിത്. ഈ കെട്ടകാലത്തിൽ കുട്ടികൾക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകുകയും അതിലൂടെ അവരെ വാർത്തെടുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രവൃത്തി പരിചയ പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. കലോത്സവ വേദിയിൽ കൗതുകമാകുകയാണ് ഈ കാഴ്ച.
സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പ്രവൃത്തി പരിചയ മത്സരവേളയിൽ കുട്ടികൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ മുതൽ സ്കൂളുകളിലെ പ്രൊഡക്ഷൻ യൂണിറ്റുകളിൽ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ വരെ വിപണനത്തിനായി ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം കുട്ടികളിൽ എത്രമാത്രം വളർത്തിയെടുക്കുക എന്നതിനെക്കുറിച്ചൊരു ആശയം ഉടലെടുക്കുകയും അത് അതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രൊഡക്ഷൻ സെൻറ്റർ, നമ്മുടെ സ്കൂളുകളിൽ ഇരുന്നൂറിനോളം പ്രൊഡക്ഷൻ സെൻറ്റേഴ്സുണ്ട്. ഈ സെൻറ്റേഴ്സിൽ കുട്ടികളെ പ്രൊഡക്ഷൻ, അതായത് ടെക്നിക്കൽ നോഹോ കുട്ടികളിൽ വളർത്തിയെടുക്കുക. അതിലുപരി പത്താം ക്ലാസ് കഴിയുന്ന അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുന്ന ഒരു കുട്ടിക്ക് ഒരു സ്വന്തം സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ള ആശയത്തോടെയാണ് തുടങ്ങിയത്.
ചിരട്ടയിലും തടിയിലും തീർത്ത ശില്പങ്ങൾ, തവികൾ, കളിമണ്ണിൽ തീർത്ത കമ്മലുകൾ, മാലകൾ, വിവിധ തരത്തിലുള്ള പാവകൾ, സോപ്പുകൾ എന്നിങ്ങനെ വിപണന വേളയിൽ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്ന വസ്തുക്കളുടെ പട്ടിക വലുതാണ്. കമ്മലും ബോയും ക്ലിപ്പ് മുതൽ നല്ല വയനാടൻ കാട്ടുതേനും തേൻ നെല്ലിക്കയും എല്ലാമുണ്ടിവിടെ. പ്ലെയിൻ സാരിയിൽ ശ്രദ്ധയോടെ വെജിറ്റബിൾ പ്രിന്റ് പതിപ്പിക്കുകയാണ് Kannur Moothedath higher secondary school വിദ്യാർത്ഥിനി കൃഷ്ണപ്രിയ കെ ബി. കേരള സാരിയിൽ മനോഹരമായ കരവിരുത്.
എല്ലാവരുടെ മുന്നിലും ഇത് ചെയ്യാൻ പറ്റും, ലൈവായി ചെയ്യാൻ പറ്റുന്നതിലും പിന്നെ ഒരാളിത് വാ വാങ്ങി ഉടുത്ത് കാണാനും നല്ല ഇഷ്ടമുണ്ട്. മൂന്ന് വർഷമായി ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്. രണ്ട് വർഷം ഞാൻ സ്റ്റേറ്റ് പോയിരുന്നു. അപ്പോൾ ആ ഒരു ബേസിൽ ചെയ്തു പോന്നതാണ്.
ചിരട്ട കൊണ്ട് മീനും ചായക്കോപ്പയും പൂക്കളുമെല്ലാം ഉണ്ടാക്കി കാഴ്ചക്കാരുടെ മനം കവരുകയാണ് ഇടുക്കിയിലെ ഈ വിദ്യാർത്ഥികൾ. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥി ക്രൈസും Kumily G H S S and T T I സ്കൂളിലെ വിദ്യാർത്ഥി സാജിദും ചേർന്ന് ചിരട്ടയിൽ വിസ്മയങ്ങളൊരുക്കുന്നു.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഈ ഇടുക്കി ജില്ലയിലായിട്ട് ഞങ്ങൾ മാത്രം രണ്ടുപേര് വന്ന് ഇവിടെ ഇതൊക്കെ ചെയ്ത് എല്ലായിടത്തും കൂടെ കൊടുക്കുന്നത് കാണുമ്പം വളരെ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്.
മൊബൈൽ ഫോണുകൾക്കും മയക്കുമരുന്നുകൾക്കും അടിമയായ പുതുതലമുറയെ ഇത്തരം സ്വയം തൊഴിൽ പരിശീലന പരിപാടികളിലൂടെയും വേദികളിലൂടെയും ഒരുപാട് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും.
കാരണം കുട്ടികൾ എൻഗേജ്ഡ് ആവുന്തോറും അവർക്ക് ഒന്ന് അവരൊന്നും അറിയാതെ ജീവിക്കുമ്പോഴാണ് മയക്കുമരുന്നിനോടും ഒക്കെ ഇൻട്രസ്റ്റോടെ പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരിതിൽ ഫോക്കസ് ചെയ്യും നന്നായിട്ട്. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യും ചെയ്യും അതിലൊരു വരുമാനം ഉണ്ടാകുമ്പോൾ വീണ്ടും അത് ചെയ്യണമെന്ന് തോന്നും.
കൗമാര കലോത്സവ വേദികൾ ഇത്തരത്തിൽ അനേകമനേകം നല്ല മാതൃകകൾ സൃഷ്ടിക്കട്ടെ. Amrita News, Thiruvananthapuram.